ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കാര്യങ്ങൾ കോടതിയിലല്ലേ, അതിരിക്കട്ടെ, നമുക്ക് നോക്കാം.
അല്ല, താങ്കളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്.
അല്ല, അങ്ങക്കെതിരെ അങ്ങയുടെ രാജി ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ മകളായതുകൊണ്ടാണ് ഈ കമ്പനിയായിട്ട് C M R L sign ചെയ്തെന്നുള്ള ആക്ഷേപമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ കമ്പനിയുമായി?
അത് മലയാള മനോരമ ഇങ്ങനെ നല്ലോണം എടുത്തുകൊണ്ടിരിക്കുകയല്ലേ, നോക്ക് നിങ്ങൾ എത്രത്തോളം ആകുമെന്നുള്ളത്.
സി എം ഇത് പ്രതിപക്ഷം വലിയ സി എം ഇത് പ്രതിപക്ഷം വലിയ ആയുധമാക്കി അങ്ങക്കെതിരെ തിരിയുകയാണ്.
ഇനി എന്നെ അത് ബാധിക്കുന്ന കാര്യമല്ല.
അപ്പോൾ എങ്ങനെയാണത് പ്രതിരോധിക്കുക?
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്, അതിൻ്റെ അകത്ത് ഞങ്ങളത്ര വലിയ ഗൗരവ ഗൗരവമായിട്ട് കാണുന്നില്ല. കോടതിയിലുള്ള കാര്യമാണ്, കോടതിയുടെ വഴിക്കങ്ങ് നീങ്ങിക്കോളും കാര്യങ്ങൾ. നിങ്ങളത് ആലോചിച്ച് വല്ലാതെ ബേജാറാവണ്ട.
അല്ല, ഇത്രയേറെ ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളാണല്ലോ സി എം എ.
അല്ല, അതൊരു പ്രധാനപ്പെട്ട ഇപ്പൊ ഇ ഡി കൂടി അന്വേഷിക്കുന്നുണ്ട്. E D S F I O കഴിഞ്ഞ് ഇ ഡി അന്വേഷിക്കുന്നു. മൂന്നാൽ ഏജൻസികൾ.
അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളതല്ലേ ആഗ്രഹിക്കുന്നത്.
അല്ല, ഞങ്ങളല്ല സി എം.
നിങ്ങളെന്ന് വെച്ചാൽ മലയാള മനോരമ അതല്ലേ ആഗ്രഹിക്കുന്നത്, അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. നടക്കട്ടെ, നിങ്ങളെ ആഗ്രഹം എത്രത്തോളം എത്തും നോക്കാം നമുക്ക്.
അല്ല, ആ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണത്തിലേക്കും സി എം എ പോകുന്നില്ല എന്നാണ്.
ഒരു
ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കോടതിയിലുള്ള കാര്യമാണ്, ഞാനിപ്പോൾ ഒരു വിശദീകരണത്തിനും
അല്ല സി എം,
അല്ലെ,
പോകുന്നില്ല.
സി എം അതല്ല,
ശശിധരൻ കർത്തയുടെ കരിമണലുമായി ബന്ധപ്പെട്ടും അത് അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ് സി എമ്മിന് ഈ രീതിയിലുള്ള പരിഗണന ശശിധരൻ കർത്ത മകളുടെ രൂപത്തിൽ കൊടുത്തതെന്നാണ്.
ശുദ്ധ അസംബന്ധമാണ് അത് എന്നൊക്കെയുള്ളത് നേരത്തെ തന്നെ അറിയാലോ എല്ലാവർക്കും. ഏതെങ്കിലും തെളിവുണ്ടോ അത്തരം കാര്യങ്ങൾക്ക്?
അല്ല, അത്തരം കാര്യങ്ങൾ
നിങ്ങളെന്തെങ്കിലും അസംബന്ധം പറയാൻ വേണ്ടി പത്രസമ്മേളനം ഉപയോഗിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഈ നാടിനെ ബാധിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളാണ്.
അല്ല സി എം എ,
അതിനെപ്പറ്റി യാതൊന്നും നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങൾക്കിപ്പം എന്റെ രാജി വരുമെന്നാണ് നോക്കി നിൽക്കേണ്ടത്. അതിങ്ങനെ മോഹിച്ച് നിൽക്ക്. അത്.
അതല്ല സി എം, രാജിയല്ല.
രാജിയുടെ അല്ല സി എം എ, സ്വാഭാവികമായിട്ട്.